Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു മുട്ടയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളകും അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് ഒന്ന് പൊടിച്ച് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഈ കറിയുടെ ഒരു പ്രത്യേകതയാണ് ഈ മസാല. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് വറുത്ത് പൊടിച്ച് മാറ്റി വെക്കാം. മുട്ട പെരട്ടി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു മുട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. തണുക്കുമ്പോൾ നമുക്കത് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവാളയും പച്ചമുളകും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് രണ്ടും നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. വഴന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വരണം. ആ സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഒരു തക്കാളിയാണ്. ഒരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇനി അടുത്തതായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ടിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
തക്കാളിയും സവാളയും പച്ചമുളകും എല്ലാം ഒന്ന് നല്ലതുപോലെ വഴന്ന് വരട്ടെ, ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. എല്ലാം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. നോക്കിയതിന് ശേഷം ഒരു നാല് മുട്ടയാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അരപ്പൊക്കെ ആ മുട്ടയിലൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ചു വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നേരം നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് ചാറോടുകൂടി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല ഡ്രൈ ആയിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് ഏറെ നേരം ഒന്ന് അടുപ്പിൽ വെച്ച് വറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഇച്ചിരി കുഴഞ്ഞ പരുവത്തിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അത് വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലിരുന്ന് കുറച്ചും കൂടെ ഒന്ന് വറ്റി ഇതിൽ മുട്ടയിലെല്ലാം ഈ അരപ്പ് നല്ല പൊതിഞ്ഞിരിക്കും കേട്ടോ. ആ രീതിയിലാണിത് കിട്ടുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.